കട കത്തിക്കുമെന്ന് Facebook Live, പിന്നാലെ ആക്രമണം. Trippunithura നഗരത്തെ നടുക്കിയ ഈ സംഭവം ഉണ്ടായത് കഴിഞ്ഞ ദിവസമാണ്. Meenakshi Lottery Agencyയിൽ കയറിയ യുവാവ് പെട്രോൾ ഒഴിച്ച് തീയിടുകയായിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ അക്രമിയെ പോലീസ് പൊക്കി. എന്നാൽ ആക്രമണത്തിന്റെ കാരണം വ്യക്തമല്ല. Trippunithura Meenakshi ലോട്ടറീസിൽ വെള്ളിയാഴ്ച വൈകുന്നേരം 5:40-നാണ് സംഭവം. സൈക്കിളിൽ ലോട്ടറി വിൽപ്പന നടത്തിവരുന്ന രാജേഷാണ് തീയിട്ടത്. ഒട്ടേറെ ലോട്ടറി ടിക്കറ്റുകൾ കത്തി നശിച്ചു. 1.5 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം ഉണ്ടായതായി കരുതുന്നു. പരിഭ്രാന്തരായെങ്കിലും ജീവനക്കാർ ഉടൻ വെള്ളമൊഴിച്ച് തീകെടുത്തിയതിനാൽ വൻ അപകടമൊഴിവായി. കടയിലെ ജീവനക്കാരുടെ ദേഹത്തും പെട്രോൾ വീണിരുന്നു. നിരവധി കച്ചവട സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥലത്താണ് തീപിടുത്തമുണ്ടായത്. എന്നാൽ അക്രമത്തിന് കാരണം വ്യക്തമല്ല. മീനാക്ഷി ലോട്ടറി ഏജൻസീസ് കത്തിക്കുമെന്ന് രാജേഷ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടിരുന്നു.
ഇന്ന് കത്തിക്കുക. എൻ്റെ അമ്മ, പെങ്ങന്മാർ, സഹോദരി സഹോദരന്മാർ.
വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിക്ക് കട കത്തിക്കുമെന്നും ഇങ്ങനെ കുത്തക മുതലാളിമാർ ആവശ്യമുണ്ടോ എന്നുമായിരുന്നു ഇയാൾ വീഡിയോയിൽ പറയുന്നത്.
മീനാക്ഷി ഏജൻസീസ് ഏകദേശം വിറ്റ് തീർക്കുന്ന 3000 ടിക്കറ്റ് റീറ്റെയിൽ കച്ചവടം മാത്രം. ഹോൾസെയിൽ കച്ചവടം വേറെ, അതുകൂടാണ്ട് ഓൺലൈൻ ബിസിനസ് വേറെ, അതും കോടികളുടെ. എൻ്റെ അമ്മ പെങ്ങന്മാരുടെ ടിക്കറ്റുകൾ ബാക്കി ഡെയിലി 20, 30, 50 ടിക്കറ്റ് ബാക്കിയാണ്. അപ്പം ഇന്ന് 6 മണിക്ക് മീനാക്ഷി ഏജൻസി കത്തുവാണ്.
ഒരു കുത്തക മുതലാളിത്തം രാജേഷ് എന്ന താൻ ജീവിച്ചിരിക്കുന്നുവോളം സമ്മതിക്കില്ലെന്നും ഇയാൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അക്രമത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. News 18 Kochi.